ഒരു ഒരു സ്റ്റേജിൽ ഒരു മണിക്കൂറോളം നിന്ന് പ്രഭാഷകൻ, നർമ്മ പ്രഭാഷകൻ എന്ന രീതിയിലും ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഏത് വിഷയം കിട്ടിയാലും ചെയ്യുമോ?
ഏത് വിഷയം കിട്ടും. ഇപ്പം ഞാൻ ഇന്നലെ ഇവിടെ പറവൂർ ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ വയോജനങ്ങളുടെ, സോറി, അത് ഒരു റെസിഡൻസിൻ്റെ പ്രോഗ്രാം. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം എഴുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള തമാശകൾ ഞാൻ സംസാരിച്ചാണ് തുടങ്ങുന്നത്. വെറുതെ നിന്ന് സംസാരിച്ച് തുടങ്ങും, സംസാരിച്ച് തുടങ്ങി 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 അവരുമായിട്ട് ബന്ധപ്പെട്ട കഥകളും തമാശകളും പാടി അവസാനം അവരെല്ലാം കൂടെ എൻ്റെ കൂടെ നൃത്തം ചെയ്തേ അത് പിരിയത്തുള്ളൂ. പ്രഭാഷണമെന്നാണ് വെക്കുന്നതെങ്കിലും അത് അവസാനം ഒരു പ്രോഗ്രാമായിട്ട് മാറും. അങ്ങനെ ഒത്തിരി പ്രോഗ്രാം, നർമ്മ ഗാന സല്ലാപം എന്നാ പ്രോഗ്രാമിൻ്റെ പേര്. ഒറ്റയ്ക്ക് ഏത് വിഷയമാണെങ്കിലും അത് സന്ദർഭം പോലെ സംസാരിച്ചു പോകും.
സംസാരിച്ചു പോകും.
അത് ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ബോറടി അങ്ങനൊന്നും ഇല്ലാതെ കൊണ്ടുപോകും.
കാരണം അത് കാരണം പ്രാസംഗികനായിട്ട് പലരും വിളിക്കാറുണ്ട്.
ആ
വിളിച്ചിട്ട് നർമ്മ ഗാന സല്ലാപം എന്ന് കൂടെ ബ്രാക്കറ്റ് വെക്കും. അപ്പോൾ പ്രസംഗത്തിൻ്റെ കൂടെ ഇതങ്ങ് പോകും.
മാത്രമല്ല ചേർത്തലക്കാരനായിട്ട് ചോദിക്കുക, ഈ നമ്മുടെ രാജൻ പി ദേവ് സാറായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നല്ലേ?
രാജൻ പി ദേവ് സാറുമായിട്ട് ബന്ധമൊന്നുമല്ല, എന്നെ സ്വന്തം ഒരു മകനെ പോലെ അദ്ദേഹം കരുതി. അദ്ദേഹത്തിൻ്റെ സൂപ്പർ ഹിറ്റായിട്ടുള്ള അമ്മയുടെ വികൃതിക്കുട്ടൻ, അങ്ങനെ നിരവധി നാടകങ്ങൾ, അത്ഭുത അപ്പുക്കുട്ടൻ പിള്ള തുടങ്ങിയ നിരവധി നാടകങ്ങളുടെ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ജൂബിലി ജോക്സ് എന്ന് പറഞ്ഞ മിമിക്സ് സമിതിയിലേക്കാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ നാടകത്തെ നാടകത്തിൻ്റെ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ നാടകം ക അവതരിപ്പിക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി എനിക്ക് നാടകത്തോട് ഇൻട്രസ്റ്റും ആ സ്റ്റൈൽ ഉള്ളൊരു പെർഫോമൻസും കണ്ടപ്പോൾ എൻ്റെ കൂടെ നിൽക്കാമെന്ന് ചോദിച്ചു. സഹസംവിധായകനായിട്ട് നാടകത്തിന് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ രാജൻ പി ദേവ് എന്ന് പറഞ്ഞാൽ അന്ന് കാർലോസൊക്കെ തകർത്തിരിക്കുന്ന സമയമല്ലേ.
കത്തി നിൽക്കുന്ന സമയമല്ലേ?
അപ്പോൾ എനിക്ക് ഭയ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലോട്ടറിയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ സഹസംവിധായകനായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ വീട്ടിൽ മൂന്ന് രണ്ട് മൂന്ന് വർഷം വേണം നിന്നു എന്നാണ് പറയുക. ആ രീതിയിലുള്ളൊരു ബന്ധമായിരുന്നു. പിന്നെ രാജൻ പി ദേവ് സാറോട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനുമായിട്ട് ചേർത്തുള്ളൊരു അനുഭവം. കാരണം മക്കളെയൊക്കെ നമ്മൾ പറയും കളക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, ഡോക്ടറാക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ എല്ലാവരും വളർത്തുന്നത്. പക്ഷേ എൻ്റെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ വിൽമേള നന്നായിട്ട് കഥാപ്രസംഗ വിൽമേളയാക്കി കേരളത്തിൽ ഏറ്റവും കൂടുതൽ തുടക്കം കുറിച്ച അച്ഛനാണ് വിൽമേള, കഥാപ്രസംഗ വിൽമേള. കാഥികനായിരുന്നു, നാടകം എഴുതുക. അച്ഛൻ കവിത എഴുതിയിട്ടുണ്ട്, പുസ്തകം ഇറക്കിയിട്ടുണ്ട്, കഥനക്കടൽ. നല്ല ശില്പകലാകാരനായിരുന്നു. അങ്ങനെ ഓൾറൗണ്ടായിട്ടുള്ള ആർട്ടിസ്റ്റാണ് അച്ഛൻ. അപ്പം അച്ഛന് ഞങ്ങളെ, എൻ്റെ അനിയൻ മനോജ് പുന്നപ്ര, ഞങ്ങൾ രണ്ടുപേരെയും എവിടെങ്കിലും എപ്പോഴും പറയും ആരെങ്കിലും ഒരാളെങ്കിലും തിരിച്ചറിയുന്ന ഒരാളായിരിക്കണം എന്ന് ഒത്തിരി ആഗ്രഹിച്ച അച്ഛൻ. അച്ഛനൻ ആണ് ഞാൻ പറഞ്ഞില്ലേ കഥാപ്രസംഗം അവതരിപ്പിക്കാനും ഒക്കെ എന്നെ പ്രോ പ്രോത്സാഹിപ്പിക്കും. കഥ കലയ്ക്ക് വേണ്ടി മാത്രമാണ് അച്ഛൻ ജീവിച്ചത്. അങ്ങനെ രാജൻ പി ദേവിൻ്റെ ട്രൂപ്പിൽ എന്നെ വിളിക്കുന്ന സമയത്ത് അഡ്വാൻസ് അഡ്വാൻസ് എന്ന് പറഞ്ഞ ഒരു ടോക്കൺ അഡ്വാൻസ് പോലെ എല്ലാവരും കൊടുക്കും. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പം ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ സമിതിയിൽ വരും, പ്രത്യേകിച്ച് രാജൻ പി ദേവിൻ്റെ ട്രൂപ്പിൽ. ഞാൻ പറഞ്ഞു സാറേ നാളെ വരാം. അതെന്താടാ ട്രൂപ്പ് നിൽക്കുന്നില്ലെന്ന് ചോദിച്ചു. അതല്ല സാറേ എനിക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്. ആ നാളെ രാവിലെ പറഞ്ഞു ഞാൻ ഷൂട്ടിങ്ങിന് ഒരു പത്ത് മണിക്ക് പോകുമ്പോൾ അതിന് വരണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് അച്ഛനെയും വിളിച്ചുകൊണ്ട് അവിടെ ചെന്ന് ഒരു വെറ്റയും പാക്കും ഒരു രൂപ ദക്ഷിണയും വെച്ച് ഞാൻ പറഞ്ഞു സാറേ എന്നെ ജീവിതത്തിൽ കലാകാരനാക്കണമെന്ന് ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചത്, അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട എൻ്റെ അച്ഛൻ. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ ട്രൂപ്പിൽ നിന്ന് കിട്ടുന്ന അഡ്വാൻസ് എനിക്കല്ല, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛൻ്റെ കയ്യിലേക്ക് ആദ്യം കൊടുക്കണമെന്ന് അച്ഛൻ്റെ മുന്നിൽ നിന്ന് ഞാൻ പറയുക. അങ്ങനെ ആ ദക്ഷിണ രാജൻ പി ദേവിൻ്റെ കണ്ണും നിറഞ്ഞു, അച്ഛൻ്റെ കണ്ണും നിറഞ്ഞു.
ആ ദക്ഷിണ കൊടുക്കുന്നു. അവിടെ വെച്ച് അങ്ങനെ അച്ഛൻ്റെ കയ്യിലേക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ, ഇപ്പോൾ എത്ര അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാലും സ്വന്തം പിതാവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മക്കളുടെ ഒരു പ്രതിഫലം ആദ്യമായിട്ട് കൈകൊണ്ട് വാങ്ങിക്കാൻ അച്ഛന് ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞ് അച്ഛനെന്ന് മേടിച്ച് അച്ഛൻ കരഞ്ഞു, രാജൻ പി ദേവും കരഞ്ഞു. മരണം വരെയും എല്ലാ സ്ഥലങ്ങളിലും രാജൻ പി ദേവ് പറയുമായിരുന്നു. അവസാനം ചോക്ലേറ്റ് എന്ന് പറയുന്ന Cinema ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തും ഞാൻ അന്ന് കൊച്ചിൻ കലാഭവനിൽ കളിച്ചുകൊണ്ടിരിക്കുക, അവിടെ തൊട്ടപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് പറയുമ്പോൾ രാജൻ ചേട്ടനുണ്ട്. ആ സമയത്തും അവിടെ നിന്ന് നടന്മാർ വെറുതെ എൻ്റെ ട്രൂപ്പിൽ അച്ഛനെ കൊണ്ടുവന്ന് അഡ്വാൻസ് മേടിപ്പിച്ച ഒരാളാണ് എന്ന് മരണം വരെ അദ്ദേഹം പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛന് കൊടുത്ത ആ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിലെ ഓസ്കാർ അവാർഡിനേക്കാളും എനിക്ക് വലുതാണ്.
ഈ രാജപദേവ് വിചാരിച്ചായിരുന്നെങ്കിൽ ഒരുപാട് സിനിമകളിലൊക്കെ അവസരം മേടിച്ച് തന്നൂടായിരുന്നോ?
അല്ല, അത് അതൊക്കെ നല്ലൊരു ചോദ്യമാണ്. കാര്യം എന്താ പറയുക, രാജൻ പി ദേവ് സാർ ഇപ്പം പറയും, ഇന്ന് വരെ എൻ്റെ ഒരു അവസരം അവൻ അദ്ദേഹത്തിൻ്റെ കൂടെ സ്വന്തം മകനെ കണക്കുന്ന ഞാൻ അങ്ങനെ ചോദിക്കാൻ എനിക്ക് ചിലർക്ക് ചില വശങ്ങളുണ്ടല്ലോ, എനിക്ക് അങ്ങനെയുള്ള
അല്ല, നമുക്ക് എന്തോ മാറ്റപ്പെടേണ്ട ഒരു കലാകാരനല്ല, അത്രയും കഴിവുള്ള ആളല്ലേ, ചോദിക്കാമായിരുന്നല്ലോ.
ആണ്. പക്ഷേ വിനയ സാറും പറയുമായിരുന്നു, വിനയ സാറ് ഇട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. വിനയ സാറ് എൻ്റെ അച്ഛനെ ഇവിടെ ഒരു പൗരാവലി ഒരു സ്വീകരണം കൊടുക്കുന്ന ചടങ്ങിൽ വെച്ചാണ് വിനയ സാറ് പറയുന്നത്, ഇത്രയും വർഷം മധുവായിട്ട് എനിക്ക് പരിചയമുണ്ട്, പക്ഷേ മധു ഇന്ന് വരെ എന്നോടൊരു ചാൻസ് ചോദിക്കൂ. കാരണം അദ്ദേഹം ഒത്തിരി തിരക്കുള്ള ആളാണ്, ചിലപ്പം നമ്മളെ അറിയാവുന്നതായിരിക്കും, അവസരം തരണമെന്നുണ്ടായിരിക്കും, പക്ഷേ ഞാൻ കണക്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം ആ വേദി വെച്ച് പറഞ്ഞു, അടുത്തൊരു സിനിമയുണ്ടെങ്കിൽ മധുവിനൊരു വേഷം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ദിവസം വർഷം ഒന്ന് കഴിഞ്ഞു, അങ്ങനെയാണ് ചാലക്കുടിക്കാരൻ ചങ്ങ. ഒരു ദിവസം രാവിലെ വിനയ സാർ നേരിട്ട് വിളിക്കുന്നത്, ഹലോ, ഞാൻ രാവിലെ പ്രോഗ്രാം കഴിഞ്ഞു ഒന്ന് കിടക്കിടക്കാൻ. ആരാ? ആ വിനയനാ. ഏത് വിനയൻ? ഡയറക്ടർ വിനയൻ. അയ്യോ അയ്യോ സാറേ, അയ്യോ സാറേ, എന്താ സാറേ? ആ നിനക്കൊരു വേഷമുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോൾ വിളിക്കും കേട്ടോ. ആ അപ്പോൾ അദ്ദേഹത്തെ പോലെ ഡയറക്ടർ നമ്മളെ പോലെ വിളിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. എന്ന് പറഞ്ഞ കണക്ക് എനിക്ക് ഒത്തിരി ഡയറക്ടേഴ്സും എല്ലാം എൻ്റെ കൂടെ തന്നെ എൻ്റെ ട്രൂപ്പിലൂടെ കയറി വന്ന ഒരു ഡയറക്ടറുണ്ട്, നടന്മാരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷേ എന്തോ എനിക്കങ്ങനെ ഒരു അറിയാൻ മേല, എന്ത് എൻ്റെ രക്തത്തിൽ അങ്ങനെ കലർന്നതായിരിക്കും ഒരാളോട് ചോദിക്കും, അത് അപകർഷതാബോധം കൊണ്ടത് അങ്ങനെ ചോദിക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ എനിക്കങ്ങനെ പറ്റിയിട്ടില്ല,
അപ്പോൾ രാജൻ ദേവിനോട് ചോദിച്ചിട്ടേ ഇല്ല ഇതുവരെ.
ഇല്ല, ചോദിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തോടൊപ്പം മരണം വരെ ആ ഒരു സ്നേഹബന്ധം സൂക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പക്ഷെ പുള്ളിയൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ടതായിരുന്നു, ഇത്രയും വലിയൊരു കലാകാരനെ. കാര്യം ഈ വീടിരായപ്പൻ എന്ന് പറഞ്ഞ
അല്ല, അത് നമ്മളും കൂടെ, ഞാൻ അവരെ കുറ്റം പറയും, നമ്മളും കൂടെ ശ്രമിക്കണം. നമ്മൾ നമ്മുടെ ഭാഗത്തും കുറ്റമുണ്ട്. കാരണം അവർക്ക് ചിലപ്പോൾ ആഗ്രഹം കാണും, അവർ നൂറുകൂട്ടം കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. ആ സമയത്ത് നമ്മളൊരു ഹിന്റെങ്കിലും ഇട്ട് കൊടുക്കാൻ നമ്മളും കൂടെ ശ്രമിക്കണ്ടേ? എൻ്റെ ശ്രമക്കുറവുണ്ട്.
പിന്നെ സിനിമയിലേക്കുള്ള വഴിത്തിരിവ് എങ്ങായിരുന്നു?
സിനിമയിലേക്ക് ഈ പറഞ്ഞ രീതിയിൽ പിന്നെ വിനയ സാറിൻ്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, അതിനു മുമ്പ് തന്നെ എൻ്റെ കല്ല് പെൻസിൽ, ഹലോ നമസ്തേ, ജയൻ മുളങ്കാടെന്ന് പറയുന്ന ശിബിരം, മുഖചിത്രം ഒക്കെ സിനിമ നിർമ്മിച്ച അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. അത് അമേരിക്കയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഏത് പടം വന്നാലും എന്നെ വിളിക്കും, അവർ സ്നേഹബന്ധം കൊണ്ട് വിളിക്കും. അങ്ങനെയാണ് ഹലോ നമസ്തേ, എ ടി എം, പിന്നെ ആകാശഗംഗ ടു, ആദ്യരാത്രി. ആദ്യരാത്രി ഭയങ്കര രസമാണ്. ഞാൻ അഭിനയിക്കേണ്ട വേഷമല്ലത്, വേറെ ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കേണ്ട വേഷമാണ്.
ഉം.
പക്ഷേ അദ്ദേഹം വരാതിരുന്നതാണെന്ന് തോന്നുന്നില്ലേ, വരാതിരുന്നതോ എങ്ങനെ. ഞാൻ എൻ്റെ മകനതിനകത്ത് അഭിനയിക്കുന്നുണ്ട്, മഹാദേവൻ. മഹാദേവനെ കൊണ്ട് അവിടെ ഞാൻ ചെന്നതാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിലൊരു അസോസിയേറ്റ് ഡയറക്ടറിൻ്റെ ഒക്കെ പറഞ്ഞ്, മധു ഒരു വേഷം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു നല്ല വേഷമാണ്, കല്യാണം മുടക്കാൻ പോണ ഒരു ബ്രോക്കറാണ്, ബിജു മേനോൻ കൊണ്ടുവരുന്ന ക്യാരക്ടറാണ്. ഞാൻ ഉടനെ ഉടനെ എന്നെ കൊണ്ടുവന്ന ഡയറക്ടറെ ജിബു ജേക്കബ് സാറോട് ഒരു പരിചയമില്ല.
ഉം.
നമ്മൾ ഉടനെ സാറ് പറഞ്ഞു പെട്ടെന്ന് ആ ക്യാരക്ടറെ വേഷം ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞു. പെട്ടെന്ന് ഉടനെ വേഷമൊക്കെ ഇട്ട് റെഡിയായി. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അല്ലേ പറഞ്ഞത്, സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ എന്താ പറയുക, ബുക്ക് ചെയ്ത് ഒരു ആർട്ടിസ്റ്റിനെ കൊടുക്കേണ്ട വേഷമാണ് എനിക്ക് യാദൃച്ഛികമായിട്ട് ആദ്യ രാത്രി കിട്ടിയത്.
ഉം.
അത് നല്ല ഗ്രിപ്പായിരുന്നു. അങ്ങനെ അടുപ്പിച്ച് കുറച്ച് പടങ്ങൾ വരുന്നത്, ചാലക്കുടിക്കാരൻ ചങ്ങാതി വന്നു, യാസ് അടുപ്പിച്ച് കുറേ പടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്താണ് കൊറോണ വരുന്നത്. എല്ലാവരെയും പോലെ പിന്നെ മൂന്നാല് വർഷം നമ്മളങ്ങ് ഇരിപ്പായി. പിന്നെ പതിയെ അതിൽ നിന്ന് വീണ്ടും ഞാൻ സജീവമായിട്ട് വരുന്നുണ്ട്. ഇപ്പം മൺവിളക്കെന്ന് പറഞ്ഞ റോയ് എന്ന് പറയുന്നൊരു ഡയറക്ടർ, വിനയ് സാറിൻ്റെ തന്നെ ഒരു സ്നേഹിതനും അസിസ്റ്റൻറ്റും ഒക്കെ ആയിരുന്നു. അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന വളരെ നല്ല ക്യാരക്ടർ, കോമഡിയൊന്നുമല്ല, വളരെ ഹൈ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്.
എന്നാൽ സംതൃപ്തി നൽകിയൊരു വേഷം ഏതായിരിക്കും കുറച്ചെങ്കിലും? ഇരുപത് ഇരുപത്
അത് ആദ്യ രാത്രി ആകാശഗംഗയും ആകാശഗംഗയാണ് കുറച്ചുകൂടെ എന്തെങ്കിലും ചാലക്കുടിക്കാരൻ ചങ്ങാതിയാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ് ചെയ്യാനുണ്ടായിരുന്ന വേഷം.
ഉം.
പത്തൊമ്പതാം നൂറ്റാണ്ട് വിനയ് സാറിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വളരെ നല്ലൊരു ക്യാരക്ടറായിരുന്നു. അതിനുവേണ്ടി ഞാൻ ശരീരം വരെ ഒത്തിരി ക്ഷീണിപ്പിച്ചു. സാറ് പറഞ്ഞനുസരിച്ച് ബോഡിയൊക്കെ പിന്നെ കുറച്ച് അങ്ങനെയൊക്കെ അഭിനയിച്ചു. പക്ഷേ സിനിമയല്ലേ, സിനിമയിലിപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ലെങ്തുള്ളൊരു സിനിമയായിപ്പോയി. അത് വേറെ ഒന്നുമല്ല, കുറേ കാലങ്ങളുണ്ട്. ആ കൊറോണ സമയത്ത് ബ്രേക്ക് ഒന്ന് ബ്രേക്ക് വന്ന് ഷൂട്ട് ചെയ്ത പടമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ക്യാരക്ടർ സിനിമ കൂടി, പിന്നെ നമുക്ക് ഉദ്ദേശിച്ച കണക്ക് അതിലെ പെർഫോം ചെയ്ത വേഷങ്ങളതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അത് സിനിമയ്ക്ക് നല്ലതിനാണെങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. അതൊരിക്കലും വിനയ സാറിനെ പോലെ ഒരാൾ നമ്മളോട് ചെയ്യത്തില്ല.
പക്ഷെ അല്ല, വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു അതിനകത്ത്.
പ്രതീക്ഷ വെച്ചാൽ ആ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ, ആ ഞാൻ ഷൂട്ട് ചെയ്തിരുന്ന ആ വേഷം ഉണ്ടായിരുന്നെങ്കിൽ ഒരു നല്ല എന്താ പറയുന്നത്,
ഒരു കലാകാരൻ നമുക്ക് കിട്ടിയാണ്, നടനെ കിട്ടിയാണ്.
എനിക്ക് തന്നെ ഭയങ്കര സംതൃപ്തിയാണ്. പക്ഷേ ആ സിനിമയുടെ ഗുണത്തിന് വേണ്ടിയാണ്, അല്ലാതെ ഞാൻ അൻപത് ദിവസത്തോളം ഉണ്ടായിരുന്നു, അമ്പത് ദിവസത്തോളം പാലക്കാടുണ്ടായിരുന്നു.
എത്ര ദിവസം പ- പങ്കെടുത്തു അതിനകത്ത് ഷൂട്ടിങ്ങിൽ? അൻപത് ദിവസം. അയ്യോ, എത്ര ദിവസം?
പക്ഷേ പേയ്മെൻറ്റ് എല്ലാ ദിവസത്തെ പേയ്മെൻറ്റ് ഉണ്ട്, അൻപത് ദിവസത്തെ പേയ്മെൻറ്റ്. വിനയ സാർ അങ്ങനെ ഏത് പടത്തിന് വിളിച്ചാലും കറക്റ്റാണ് പേയ്മെൻറ്റ്.
അല്ല, എത്ര ദിവസം ഷൂട്ടുണ്ടായിരുന്നു?
ഷൂട്ട് ഒരു പത്ത് നാൽപ്പത് ദിവസത്തോളം ഉണ്ട്.
അതുണ്ടായിരുന്നു. അപ്പോൾ നല്ല വേഷമായിരുന്നല്ലോ ത്രൂ ഔട്ട്.
ആ ഷൂട്ട് അതെ.
അത് ഭയങ്കര ചങ്കത്തുള്ളുന്ന പണിയാണല്ലോ കാണിച്ചത്.
ഓ ഇല്ലല്ല, അത് ഒരിക്കലും അല്ല, ഒരിക്കലും സിനിമയിൽ നമ്മളിപ്പം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് തീച്ചാമുണ്ടി എന്ന് പറയുന്ന സിനിമ, അതിനകത്തൊരു ആറേഴ് ദിവസം അഭിനയിച്ചൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് ഫൈനൽ നമ്മൾ എഡിറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ക്രീം എടുക്കുമ്പം സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ക്യാരക്ടർ മുഴച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോടുള്ള സ്നേഹം പ്രേക്ഷകൻ എന്നോട് കാണണമെന്നില്ല. അത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. അത് ആ സീനെ പോയി, അദ്ദേഹം വിഷമിച്ചിട്ട് കാര്യമില്ല, അടുത്ത പടം പോലും കൊടുക്കും. അപ്പോൾ സിനിമയ്ക്ക് ഗുണമാണെങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളതിൽ കടമ.
അല്ല, ഇത് എത്രാമത്തെ എപ്പോഴാണത് അറിയുന്നത് എൻ്റെ ഭാഗങ്ങളിൽ വെട്ടിച്ചുരുക്കിയത്?
ചുരുക്കിയത് സിനിമ കാണാൻ പോകുന്ന ദിവസം തന്നെ ഞാൻ റിലീസ് ദിവസം തന്നെ വിനയ സാറിനെ വിളിച്ച് പറഞ്ഞു. വിനയ സാർ പറഞ്ഞു, മോനെ എടാ പിന്നെ സിനിമയിൽ കുറച്ച് കുറേ ഭാഗങ്ങളെ കട്ട് ചെയ്ത് പോയി, അത് വിഷമിക്കുകയും ചെയ്തില്ല, നമുക്ക് അടുത്ത വേഷം ചെയ്യാം, അത് സിനിമയുടെ ലെങ്ത് കൂടിപ്പോയി.
പക്ഷെ ആ ആ
സാർ ഒരിക്കലും അങ്ങനെ എന്നെ പോലെ, ഞാൻ പറഞ്ഞു എന്നെ ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ആളാണ്. കാരണം എത്രയോ ആർട്ടിസ്റ്റുകൾ അദ്ദേഹത്തിന് വിളിക്കാം, പക്ഷെ എന്നെ വിളി
എങ്കിലും തിയേറ്ററിൽ പോയപ്പോൾ ഒരു നമ്പർ എവിടെയോ ഉണ്ടായിരുന്നല്ലേ? അതുണ്ടാവുമല്ലോ.
അത് പിന്നെ ഉണ്ടാവുമല്ലോ. പക്ഷേ അത് അത് ഞാൻ എപ്പോഴും പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ആളാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഈ പ്രായം വരെ കല കൊണ്ട് ജീവിക്കാൻ സാധിച്ചില്ലേ, നിസ്സാര കാര്യമാണ്.
പക്ഷെ പടം വൻ ഹിറ്റും ആയല്ലോ, ചരിത്രമായില്ലേ പടം.
ഹിറ്റായി ഹിറ്റായി എന്നാലും നമ്മളെ കാണിക്കുന്നുണ്ട്, ആ പടത്തിലുണ്ട് തന്നെ ഡയലോഗുണ്ട്.
ആ ആ ഇത് പക്ഷേ ഇത് ലെങ്തി സാധനമായിരുന്നല്ലേ?
അതെ അതെ, നല്ല ക്യാരക്ടറാണ്.
പരാ പരാതിയും പരിഭവവും ഇല്ല ഒരു അവസരത്തിൽ.
എനിക്ക് പരി എനിക്കൊരു ഞാൻ ജീവിതത്തിൽ അങ്ങനെ ഒരു പരാതിയില്ലല്ലോ. കാരണം നമുക്ക് വിധിച്ചതേ കിട്ടത്തുള്ളൂ. ഇപ്പം ഇന്ന് എത്രയോ തവണ ഞാൻ ചാനലിലൂടെ കണ്ടിട്ടുള്ള ആളാണ്, ഞാൻ എന്നെയും കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഇന്നിവിടെ ഇരിക്കണമെന്ന് ഒരു വിധിയുണ്ടായിരുന്നു. ആ കറക്റ്റായിട്ട് സമയത്ത് നമ്മൾ കണ്ടുമുട്ടിയില്ലേ, അത് നടക്കേണ്ട സമയത്ത് നടന്നിരിക്കും.
അതെ.